തിരുവനന്തപുരം പോത്തൻകോട് പണിമൂല ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ക്ഷേത്ര മേൽശാന്തി ഗോകുൽകൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പണ്ടാരടുപ്പിൽ അഗ്നി പടർന്നതോടെയാണ് പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായത്. ദിവത്സര സപ്തദിന ദേശീയ ഉത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പൊങ്കാല മഹോത്സവം.
തെക്കൻ കേരളത്തിലെ പ്രസിദ്ധ ദേവീക്ഷേത്രമായ പണിമൂല ദേവീക്ഷേത്രത്തിലെ ദിവത്സര സപ്തദിന ദേശീയോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് പൊങ്കാല മഹോത്സവം നടന്നത്. രാവിലെ പത്ത് മുപ്പതോടു കൂടി ക്ഷേത്ര മേൽശാന്തി ഗോകുൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പണ്ടാരടുപ്പിൽ അഗ്നി പടർന്നു. പൊങ്കാല മഹോത്സവത്തിൽ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദേവിയുടെ നാമത്തിൽ സംഘാടക ഭാരവാഹികൾ നന്ദി അറിയിച്ചു.
ശ്രീ പണിമൂല ദേവീക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ പൊങ്കാല മഹോത്സവം ഇന്നലെയും ഇന്നുമായി രണ്ട് ദിവസങ്ങളിലായിട്ട് ആഘോഷിച്ചു വരികയാണ്. ഇന്ന് പൊങ്കാല മഹോത്സവം ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് പണ്ടാരടുപ്പിൽ മേൽശാന്തി ഗോകുൽകൃഷ്ണൻ നമ്പൂതിരി ജ്വാല പകർന്നതോടുകൂടി ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പണിമൂല ക്ഷേത്ര മൈതാനം നോക്കിയാൽ ഒരു യാഗഭൂമിയായി, യാഗശാലയായി മാറിയിരിക്കുന്നതായി കാണാൻ സാധിക്കും. പതിനായിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരുമാണ് പൊങ്കാല അർപ്പിക്കുവാൻ ദേവിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പണിമൂല ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
പ്രദേശവാസികളെ കൂടാതെ ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ പൊങ്കാലയിടാനെത്തുന്നുണ്ട്.
ദേവിയുടെ അടുത്ത് വരുമ്പം നല്ല ഒരു മനസ്സമാധാനം കിട്ടും, സന്തോഷവും എല്ലാം ഉണ്ട്. അതിൻ്റെ പേരിൽ നമ്മളെല്ലാ വർഷവും വരാൻ നോക്കും, ദൈവത്തിൻ്റെ അടുത്ത് വരാൻ നോക്കുന്നു.
ദേവിയോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് ഇവിടെ വരുന്നത്. ഒത്തിരി കുറച്ച് കാലമായിട്ടേ ഉള്ളൂ ഞാൻ ഇവിടെ വന്നിട്ട്. പക്ഷെ വന്നപ്പോൾ തന്നെ ദേവിയുടെ പുണ്യകർമ്മം എല്ലാം എനിക്ക് നന്നായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടാണ് പൊങ്കാല. ചെറുതിലേ വന്നിട്ടുണ്ട്, ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടിയായിരുന്നു പൊങ്കാല നിവേദ്യം. പണിമൂല ദേവീക്ഷേത്രത്തിൽ രണ്ടു വർഷത്തിലൊരിക്കലാണ് ഉത്സവം നടക്കുന്നത്. ഈ വർഷത്തെ ഉത്സവം മാർച്ച് മുപ്പതിന് ആരംഭിച്ച് ഏപ്രിൽ അഞ്ചിന് അവസാനിക്കും. ജനം, തിരുവനന്തപുരം.